Hello guys, welcome back to our channel.
Hello guys, welcome back to our channel.
അപ്പൊ ഗായ്സ്, ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
Twenty four hours red food challenge.
അപ്പൊ ഗായ്സ്, ഇന്ന് നമ്മളൊരു ദിവസം റെഡ് കളറുള്ള food മാത്രമേ ഈ കാര്യം കഴിക്കുന്നത്. കുറെ ഉണ്ടാക്കാനുണ്ട് ഇവിടുന്ന്. പല പല സംഭവങ്ങൾ നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോട്ട് പോവാം.
വീഡിയോട്ട് പോകുന്നതിന് മുൻപ് ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ട് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം.
അടുത്ത എന്ത് വീഡിയോ ആണെന്ന് കമന്റും ചെയ്യുക.
അപ്പൊ നമുക്ക് നേരെ വീഡിയോട്ട് നമ്മള് റെഡ് കളറിലെ food എന്തൊക്കെയാ വേങ്ങിന്ന് നോക്കാം.
പോകാം. ഇവിടെ ഗായ്സ് പൊട്ടാറ്റോ ബിസ്ക്കറ്റ് ഉണ്ട്, ബൂസ്റ്റ് ഉണ്ട്, രണ്ട് ലേസ് ഉണ്ട്, പിന്നെ സ്റ്റിക്സിന്റെ ലേസ് ഉണ്ട്.
പിന്നെ ലിച്ചിന്റെ ഒരു മുട്ടായി ഉണ്ട്, ബട്ടർ ബൈറ്റിന്റെ ഒരു ബിസ്ക്കറ്റ് ഉണ്ട്, സൂംസക്ക് ഉണ്ട്, കോലുമുട്ടായി ഉണ്ട്, പിന്നെ പുളിയച്ചാറുണ്ട്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റിനുള്ള സമയം കഴിഞ്ഞത് പതിനൊന്നേ മുക്കാലായിക്കണേ. അപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
നമുക്ക് അപ്പൊ ഗായ്സ് നമ്മള് ബ്രേക്ക്ഫാസ്റ്റിന് ഇവിടെ മൈദപ്പത്തിരി ഉണ്ട്, ഉള്ളിക്കറി ഉണ്ടാക്കാൻ. നമുക്ക് ഇനി ഇത് കഴിക്കാം.
അപ്പൊ ഗൈസ്, നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടോ. അപ്പൊ ഗൈസ്, നമുക്ക്
നമ്മളെ സ്നാക്ക് ടൈം ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി സ്നാക്ക് തിന്നാം. ഞാൻ ഈ സ്റ്റിക്സ് പറഞ്ഞ ഈ സ്റ്റിക്സ് തന്നെയല്ലേ,
ഞാൻ ലേസാണ് കേട്ടോ എടുക്കണേ. പൊട്ടിക്കാൻ പറ്റുന്നില്ലല്ലോ.
ഇതിങ്ങനെ കേട്ടോ ഗായ്സ്, ഫ്രഞ്ച് ഫ്രൈസിന്റെ പോലെ.
വീണ് പോയി. ഇത് കൊറേ ഉണ്ട് ഗൈസ്. ഇത് നല്ല രസമുണ്ട്. ഇത് പിന്നെ എല്ലാവർക്കും അറിയാലോ, രസമുണ്ട്. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് ഇത് ഫിനിഷ് ചെയ്യാം. രണ്ട് കഴിഞ്ഞു ഗൈസ്. ഇതില് ഒരു അഞ്ച് നാലഞ്ച് ലേസൊക്കെ ഉണ്ടാവുള്ളൂ, അതിൽ കുറേ ഉണ്ട്. ഇനി നമുക്ക് ലഞ്ചിന് കാണാം. ലഞ്ചിന് നമുക്ക് എന്തൊക്കെയുണ്ട് നോക്കാം. മാങ്ങച്ചാറുണ്ട്, പിന്നെ മാങ്ങച്ചാറിന്റെ നീര് കുറച്ച് ഇവിടക്കൊക്കെ ഇട്ടിക്കണം. പിന്നെ നമ്മൾ മുട്ട പൊരിച്ചിട്ടുണ്ട്. പിന്നെ അവിയൽ നമുക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അതിലത്തെ ക്യാരറ്റ് മാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴിക്കാം. എനിക്ക് എങ്ങനെയുണ്ട് നമുക്ക് ഇതെല്ലാം കൂടി എടുത്ത് കഴിക്കാം. അടിപൊളി. ഇത് നല്ല മുളക് പൊടി ഇട്ട് വെച്ചിട്ട് ചായ വ്യത്യാസം ഉണ്ട് കേട്ടോ. സാധാ മുളക് കഴിക്കണ ആരാണ്, പക്ഷെ റെഡ് കളർ ചായ വ്യത്യാസം മുട്ടമ പൊളി.
അപ്പോൾ ഗൈസ്, നമുക്ക് ഫിനിഷ് ചെയ്തിട്ട് കാണാം.
അപ്പൊ ഗായ്സ്, വൈകുന്നേരമായി. നമുക്കിനി ഈവനിങ് സ്നാക്ക് കഴിക്കാൻ ഞാൻ എടുത്തിരിക്കുന്നത് പൊട്ടാറ്റോ സ്പൈസി ബിസ്ക്കറ്റ് ആണ്.
ഞാൻ ബട്ടർ ബൈറ്റ്.
പിന്നെ നമുക്ക് ബൂസ്റ്റും ഉണ്ട്. അപ്പൊ നമുക്ക് കഴിക്കാം.
കുറച്ച് ഗൈസ് കഴിക്കാം.
ഉം, പൊളി. ഇത് സ്പൈസി ഒന്നല്ല. ഉം. ഇത് കഴിക്കാ. അപ്പൊ നമുക്കിത് ഫിനിഷ് ചെയ്യാം. ഉം, പൊളി. ഇതധികം സ്പൈസി ഒന്നും ഇല്ല കേട്ടോ, വെറുതെ സ്പൈസി കുറച്ചാണ്. ഊത്തി പൊളി. അപ്പൊ ഗൈസ്, നമുക്ക് ഇനി ഫിനിഷ് ചെയ്യാൻ എന്നിട്ട് കാണാം.
നമ്മൾ വീഡിയോ എത്ര വരെ ഉള്ളൂ, ഇത്ര വരെ വൈകുന്നേരം വരെ നമ്മൾ എടുക്കണുള്ളൂ. അപ്പൊ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ട് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. This is Shiya Fathima signing off.
This is Mustafa.